Bigg Boss Malayalam season 7 live അപ്ഡേഷനാണ്. കുറച്ച് പേരിരുന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പേരെന്ന് പറഞ്ഞാൽ കുറച്ചധികം പേരുണ്ട്, ഒരു പകുതിയിലധികം ആളുകളുണ്ട്. ഷാനവാസ് ഉണ്ട്, അക്ബർ ഖാനുണ്ട്, അനുമോളുണ്ട്. അങ്ങനെ കുറച്ചധികം ഗ്യാങ് വട്ടണഞ്ഞിരുന്ന് സംസാരിക്കുന്നതിനിടയ്ക്ക് ചെറിയൊരു അടി അവിടെ പൊട്ടിയിട്ടുണ്ട്. അക്ബറും അതേപോലെ തന്നെ നമ്മുടെ അനുമോളും തമ്മിലാണ്. സംസാരത്തിനിടയ്ക്ക് അനുമോള് അക്ബർ ഖാനെ വിളിക്കുന്നുണ്ട്, ഇത് നീ പോടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തിരിച്ചു നീ പോടി എന്ന് തിരിച്ച് അക്ബറും പറയുന്നുണ്ട്. പക്ഷേ അനുമോൾ അതിൽ കയറി പിടിച്ചു, എന്നെ എടി പോടി എന്ന് വിളിക്കാൻ പറ്റില്ല, അങ്ങനെ വീട്ടിലുള്ളവരെ പോയി വിളിച്ചാൽ മതി എന്ന് പറയുന്നു. അപ്പോൾ അക്ബർ പറയുന്നു, എന്നെ പോടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് പോടി എന്ന് പറയും എന്ന് അക്ബർ പറയുന്നു. അപ്പോൾ അനുമോൾ പറയുന്നത്, ഞാൻ പോട എന്നല്ല വിളിച്ചിട്ടുള്ളത്, പോടോ എന്നാണ് വിളിച്ചത്. അപ്പോൾ അതൊരു കോമൺ വേർഡാണ് പോടോ എന്ന് പറയുന്നത്. പോടാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് കറക്റ്റാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ അനുമോള് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവിടെ ഒന്ന് രണ്ട് പേര് കേട്ടോ. പക്ഷേ പോടോ എന്ന് വിളിച്ചാലും പോടാ എന്ന് വിളിച്ചാലും ഏകദേശം ഒരേപോലെ തന്നെയാണ് അല്ലേ? അപ്പോൾ അങ്ങോട്ട് തിരിച്ച് പോടി എന്ന് വിളിക്കുമ്പോൾ പോടോ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായം പോടി എന്ന് വിളിച്ചാൽ അതിനെതിരെ തർക്കിക്കാൻ പാടില്ല. പോടോ എന്ന് പറയുന്നത് ഒരു കോമൺ വേർഡാണ് എന്നുള്ളത് ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇങ്ങോട്ട് പോടോ എന്ന് വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും പോടി എന്നുള്ള വിളി പ്രതീക്ഷിച്ചുകൊണ്ട് വേണം വിളിക്കാൻ. അല്ലാതെ ഒന്ന് പോടോ എന്ന് വീട്ടിൽ നമ്മളെ കാരണവന്മാരാരെങ്കിലും അങ്ങനെ വിളിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതൊരു വിഘണ്ഡവാദമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.